ചരിത്രത്തിൽ നിരവധിയായിട്ടുള്ള സമരേതിഹാസങ്ങൾ തീർത്ത നാടാണ് ഈ പത്തനംതിട്ട. തൊഴിലാളികൾ, കൃഷിക്കാർ, വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, സ്ത്രീകൾ, അവരെല്ലാം ഈ നാടിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടി നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തുകയും രക്തസാക്ഷിത്വം വഹിക്കുകയും അതുപോലെ ജയിലറയ്ക്കുള്ളിലും പീഡനങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിയത് ഈ നാട്ടിലെ മനുഷ്യരുടെ സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടിയാണ്. അവന്റെ ജീവിത സാഹചര്യങ്ങളെ, സാമൂഹ്യ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ തന്റെ വ്യക്തിപരമായ സുഖ സൗകര്യങ്ങൾക്കപ്പുറത്തേക്ക് അപരന്റെ സുഖത്തിന് വേണ്ടി തന്റെ വ്യക്തി ജീവിതത്തെ ആകെ ഉഴിഞ്ഞു വെക്കുന്നതാണ്. അതാണ് നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ആകെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നാം കാണേണ്ടത്. അത് ചെഗുവേരയുടെ ആയാലും ഒരു കാലഘട്ടത്തിലൊരു മനുഷ്യനെ ആവേശം കൊള്ളിച്ച യൗവനത്തെ ത്രസിപ്പിക്കുന്ന ചെഗുവേരയുടെ ചരിത്രമായാലും മഹാത്മാഗാന്ധിയുടെ ചരിത്രമായാലും ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും എല്ലാം ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ തന്റെ ജീവിതത്തിനപ്പുറത്തേക്ക്, തന്റെ സുഖ സൗകര്യങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ജനതയുടെ ജീവിത സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, ഒരു നാടിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടി എന്റെ ജീവനും ജീവിതവുമല്ല പ്രശ്നം, ഈ നാടിന്റെ വികാസമാണ്, മനുഷ്യന്റെ ജീവിതങ്ങളെ കരുപ്പിടിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിന് വേണ്ടി ജീവിതം ഹോമിച്ച മനുഷ്യരുടെ ചരിത്രമാണ് രാഷ്ട്രീയത്തിന്റെ ചരിത്രം. അവിടെ അവർ റീൽസിന്റെ പുറകിൽ പോയില്ല, ആഡംബര വാഹനങ്ങളുടെ സുഖശീതളിമയിലേക്ക് പോയി. അവർ ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിന്റെ സുഖസൗകര്യങ്ങളിലേക്ക് ലഹരിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തെറ്റായ ജീവിത ശൈലിയിലേക്ക് പോകാതെ ഈ നാടിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടിയാണ് അവരുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചത്. അതാണ് രാഷ്ട്രീയത്തിന്റെ ചരിത്രം. ആ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് ഭാഗ്യാന്വേഷികളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽമാർ കടന്നു വരുമ്പോൾ റീൽസിന്റെ സുഖലോലുപതയുടെ തന്റെ സുഖ സൗകര്യങ്ങൾക്കകത്ത് ഈ നാട്ടിലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം ചവച്ചരച്ചാലും തന്റെ ജീവിത സൗകര്യങ്ങളിലേക്ക് രാഷ്ട്രീയത്തെ ഇത്തരത്തിലുള്ള ആളുകൾ മേച്ചിൽ പുറങ്ങളായി കാണുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്, യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവിന് ഈ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ എന്ത് സംഭാവനയാണ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? അടൂർകാർക്ക് അറിയാമല്ലോ. ഇവിടെ കെ എസ് യുവിന്റെ ഭാരവാഹിയായിരുന്നപ്പോൾ കെ എസ് യുവിൽ തന്നെ ഈ അടൂരുകാരും പത്തനംതിട്ടക്കാരും മനസ്സിലായി ഇയാളൊരു കള്ള നാണയമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, ഒരു സമരത്തിൽ പങ്കെടുത്തപ്പോൾ ആ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ പ്രതിഷേധ സൂചകമായി കോലം കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കോലത്തേക്കാൾ കത്തിക്കേണ്ടത് ഈ കള്ളനാണയത്തെയാണെന്ന് അന്ന് തന്നെ കെ എസ് യുക്കാർ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇയാൾ ഉടുമുണ്ട് കത്തിച്ച് അന്ന് ആ ഉടുമുണ്ട് കൊണ്ട് ഓടിയതാണ്. പിന്നെ പത്തനംതിട്ടയെ കണ്ടിട്ടില്ല. പിന്നെ ഇവിടുന്ന് പ്രവർത്തന മേഖലയെ അങ്ങ് ഡൽഹിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിൽ നിന്നും തിരിച്ച് കേരളത്തിലേക്ക് വന്നപ്പോൾ മാധ്യമങ്ങളുടെ പരിലാളനയുമായി കേരളത്തിലേക്ക് തിരിച്ചു വന്നു. മാധ്യമങ്ങളിലേക്ക് വന്നുകൊണ്ട് തന്റെ ആ എല്ലില്ലാത്ത നാവ് കൊണ്ട് വളുപ്പടിച്ചുകൊണ്ട് എതിരാളികളെ ജനാധിപത്യ സംസ്കാരം പോലുമില്ലാതെ, പ്രായത്തിന്റെയോ ജനാധിപത്യത്തിന്റെ മര്യാദയോ ഇല്ലാതെ, ഏതൊരാളെയും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ കൈകാര്യം ചെയ്യുന്നതാണ് നാം കണ്ടത്. അത് സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഉൾപ്പെടെ. ഇപ്പോ പി ജെ കുര്യൻ എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവാണ്. കെ കരുണാകരൻ ഈ കേരളത്തിലെ രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവാണ്. കെ കരുണാകരന്റെ കുടുംബത്തിന് എന്താണ് സംഭവിച്ചത്? കെ കരുണാകരന്റെ മക്കളുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കെ കരുണാകരന്റെ കുടുംബത്തോട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പൊളിറ്റിക്കൽ തന്തയുമുണ്ട്, ജനിറ്റിക്കൽ തന്തയുമുണ്ടെന്നാണ് എന്നാണ് പറഞ്ഞത്. കെ കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ, ഈ കാണുന്ന കോൺഗ്രസിനെ ഇന്ന് കാണുന്ന കോൺഗ്രസ് ആക്കി മാറ്റിയതിൽ തന്റെ ജീവിതം സമർപ്പിച്ച കെ കരുണാകരനെ, ആ കരുണാകരന്റെ കുടുംബത്തെ നോക്കി പറഞ്ഞത് പൊളിറ്റിക്കൽ തന്തയുമുണ്ട്, ജനിറ്റിക്കൽ തന്തയുമുണ്ട് എന്നാണ്. കരുണാകരന്റെ മക്കൾ പത്മജ വേണുഗോപാലിനും കെ മുരളീധരന്റെയും പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്ത പത്മജ വേണുഗോപാൽ സങ്കടത്തോട് പറയുന്ന, എന്റെ അമ്മ ഒരിക്കലും എന്റെ വീടിന്റെ പൂമുഖത്തോട് പോലും വരാറില്ല, അച്ഛൻ കൂട്ടിക്കൊണ്ടുവരുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് സദ്യയൊരുക്കലാണ്, ഭക്ഷണമൊരുക്കലാണ് എന്റെ അമ്മയുടെ പണി. ഈ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ, കോൺഗ്രസ് പ്രവർത്തകർ എന്റെ വീട്ടിൽ നിന്ന് ഒരു ഉരുള ചോറുണ്ണാത്ത ഏത് കോൺഗ്രസുകാരാണ് ഇവിടെ ഉള്ളത്? അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വേട്ടയാടിയിട്ടുണ്ട് എതിരാളികളെക്കാൾ കൂടുതൽ. അങ്ങനെ കോൺഗ്രസിൽ തന്നെ രാഷ്ട്രീയ രാഷ്ട്രീയ പാരമ്പര്യം എടുത്തു പരിശോധിക്കുമ്പോൾ, രാഷ്ട്രീയ സംസ്കാരം എടുത്തു പരിശോധിക്കുമ്പോൾ അധമ സംസ്കാരം രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്ന ആളായി മാറുകയാണ്.
അങ്ങനെയുള്ള ഇദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജോലി എന്നുള്ളത് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പോ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ പണി എന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ ഈ ഫ്രീക്ക് പയ്യന്മാരൊക്കെ ഉണ്ട്, കോളേജ് കുമാരന്മാർ എന്ന് പറയുന്നത്. അവര് തന്നെ പറയുന്നത് ഞങ്ങൾക്കൊക്കെ ചില പ്രണയങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഈ പ്രണയം തന്നെ ഞങ്ങൾക്ക് ഈ പഠനത്തോടൊപ്പം ഞങ്ങളുടെ തൊഴിലിനോടൊപ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നാണ്. പക്ഷെ ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആൾ, ഒരു ജനപ്രതിനിധിയായിരുന്ന ആൾ, ഇപ്പോ കണക്ക് വരുന്നതനുസരിച്ച് നോക്കുമ്പോൾ എങ്ങനെയായിരുന്നു ഇദ്ദേഹം ഇവർക്കെല്ലാം ഇങ്ങനെ മെസ്സേജുകൾ അയച്ച് ഇവരെയെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയെന്നാണ് അത്ഭുതം. എത്രമാത്രം ആളുകളാണ് ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വാർത്തകളിൽ വരുന്നത് ഇദ്ദേഹത്തിന്റെ പീഡനം, ഇദ്ദേഹത്തിന്റെ ഹറാസ്മെന്റ്, ബലാത്കാരം ഏറ്റുവാങ്ങിയ നിരവധിയായ നിസ്സഹായരായ സ്ത്രീകൾ പൊതുസമൂഹത്തിനകത്തേക്ക് അവരുടെ നിസ്സഹായ അവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുവരികയാണ്. ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവ്, സമൂഹത്തിനാകെ മാതൃകയാകേണ്ടുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവ്, ആ യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവ് ഈ കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾ, ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങൾ, എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നമ്മളുടെ യുവ സമൂഹത്തിനകത്ത് കടന്നുകൂടിയിട്ടുള്ള തെറ്റായ അനപലക്ഷണീയമായ പ്രവണതകളെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുമ്പോൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരായി, സമൂഹത്തിനകത്ത് നടക്കുന്ന തെറ്റായ പ്രവണതകൾക്കെതിരായി ഈ സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾ അതിന്റെ നേതൃത്വം വഹിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്താണെന്ന് ചോദിക്കുമ്പോൾ മോളൂസേ നിനക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. നിന്റെ വാട്സപ്പ് നമ്പർ തരുമോ, നിന്റെ ഇൻസ്റ്റയിൽ നീ ഇൻസ്റ്റയിലേക്ക് വരൂ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ മെസ്സേജുകൾ അയക്കുന്ന, മെസ്സേജുകൾ അയച്ച് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്ന സ്ത്രീകളെ രണ്ടാം ദിവസം പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് ക്ഷണിക്കുന്നു. പരിചയപ്പെടുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവായി പരിചയപ്പെടുന്ന സ്ത്രീകളെ പരിചയപ്പെട്ട് രണ്ട് ദിവസക്കാലം പിന്നിടുമ്പോൾ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് ക്ഷണിക്കുകയാണ്. പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ സുഖശീതളിമയിൽ ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകളെ അവരെ ലൈംഗികമായി അതിക്രമിക്കുന്നതിന് വേണ്ടി പ്രണയത്തിന്റെയും വിവാഹ വാഗ്ദാനത്തിന്റെയും പേരിൽ ഈ പാവപ്പെട്ട സ്ത്രീകളെ ഇങ്ങനെ പറ്റിച്ചു കൊണ്ടുപോയി ബലാത്കാരം ചെയ്യുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് അധപ്പതിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഈ ബലാത്കാരത്തെക്കുറിച്ച്, ബലാത്സംഗത്തെക്കുറിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ കണക്കുകളെ കുറിച്ച്, അവരുടെ അനുഭവങ്ങളെ കുറിച്ചെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പഞ്ചനക്ഷത്ര ഹോട്ടൽ സംസ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളം സൗകര്യപൂർവ്വം മറ ഈ ചില മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നൊരു വാർത്തയുണ്ട്, വയനാട് ദുരന്തം. ഈ വയനാട് ഒരു ദിവസം അർദ്ധരാത്രിയിൽ നമ്മളെ പോലെ ഉറങ്ങാൻ കിടന്ന മനുഷ്യർ പിറ്റേ ദിവസം മുതൽ അവരുടെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടുറങ്ങാൻ കിടന്ന മനുഷ്യർ അർദ്ധരാത്രിയിൽ ഞെട്ടി ഉണർന്നപ്പോൾ തന്റെ ചുറ്റുപാടുമുണ്ടായിരുന്ന മനുഷ്യർ, തന്റെ ചുറ്റുപാടുമുണ്ടായിരുന്ന തന്റെ സഹോദരങ്ങളും തന്റെ കുടുംബവുമെല്ലാം ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയപ്പോൾ, തന്റെ സ്വപ്നങ്ങളാകെ ഒലിച്ചു പോയപ്പോൾ, തന്റെ നാടാകെ ഒലിച്ചു പോയപ്പോൾ ഈ കേരളം അവർക്ക് കരുതലോടെ കാവൽ നിന്നു. ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന സംഘടനകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിലേക്ക് വന്ന് ആക്രി പറക്കിയും ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ആ നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ വിയർപ്പിന്റെ ഓഹരി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇരുപത്തിയഞ്ച് വീട് കൊടുക്കാൻ പറഞ്ഞെടുത്ത് ഇന്ന് നൂറിലധികം വീടുകൾ കൊടുക്കാൻ വേണ്ടി ഇരുപതിലധികം കോടി രൂപ പിരിച്ച് സംസ്ഥാന ഗവൺമെന്റിന് കൈമാറി. എന്നാൽ നൂറ് വീട് കൊടുക്കുമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോ വീടെവിടെ പണം എവിടെ എന്ന് ചോദിക്കുമ്പോൾ പണം പോയ പോക്കെങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അത് ഇങ്ങനെ ഒന്നൊന്നായി വാർത്ത വരികയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന് നാട്ടിൽ കാണുന്ന സ്ത്രീകളെയെല്ലാം പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിക്കാൻ പണം എവിടെയെന്ന് ചോദിച്ചാൽ വയനാട് ദുരന്ത മുഖത്ത് മനുഷ്യന്റെ ആ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട വയനാട് ദുര വയനാട് ദുരന്ത ഭൂമിയിലെ മനുഷ്യന് അവർക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് സമാഹരിച്ച പണം എവിടെയെന്ന് ചോദിച്ചാൽ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ ബില്ലടയ്ക്കാൻ വേണ്ടി പോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് തന്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, തന്റെ ആഡംബരത്വത്തിന് വേണ്ടി, സ്ത്രീകളെ ബലാത്കാരം ചെയ്യാൻ വേണ്ടി, പഞ്ചനക്ഷത്ര സംസ്കാരത്തിന് വേണ്ടി, ഈ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയെല്ലാം ഈ വയനാട് ഫണ്ട് മുക്കിയ കാഴ്ചയാണ് നാം കാണുന്നത്. അവിടാണ് ഈ പണം പോയിരിക്കുന്നത്. വയനാട് ഫണ്ട് എവിടെ പോയി എന്ന് ചോദിച്ചാൽ ഈ സ്ത്രീകളെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ, പഞ്ചനക്ഷത്ര സംസ്കാരത്തിലേക്ക് മാറ യൂത്ത് കോൺഗ്രസ് മാറുമ്പോൾ ഈ പണമെല്ലാം മുക്കിയ പണം അങ്ങോട്ടാണ് പോയതെന്ന് കേരളം തിരിച്ചറിയണം. അങ്ങനെ ഈ നാടിന്, ഈ നാടിന്റെ രാഷ്ട്രീയ സംസ്കാരത്തെ, ഈ നാടിന്റെ പൈതൃകത്തെ എല്ലാം ഇല്ലാതാക്കുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് മാറുകയാണ്. എന്തെല്ലാം വാർത്തകൾ വരികയാണ്. ഒരു മുൻ മാധ്യമ പ്രവർത്തകയായ സിനിമാ താരം മൂന്ന് വർഷക്കാലം മുമ്പ് ഇങ്ങനെ സൈബർ ഇടങ്ങളിലൂടെ പരിചയപ്പെട്ട ആ പരിചയത്തിന്റെ ഭാഗമായി അവരെ നക്ഷത്ര ഹോട്ടലിലേക്ക് വിളിക്കുന്നു. അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയപ്പോൾ നീ വിചാരിക്കുന്ന കണക്കൊരു പെൺകുട്ടിയല്ല ഞാൻ, നിന്റെ സംസ്കാരമല്ല എന്റേതെന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെ ഇത്തരത്തിൽ നിരന്തരമായി ശല്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ അടുത്തേക്ക് പരാതിയുമായി പോകുന്നു. പരാതിയുമായി പോകുമ്പോൾ വി ഡി സതീശൻ എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്താണ് ആ പെൺകുട്ടിയോട് പറയുന്നത്? കൊച്ചു കള്ളി, ഇതൊക്കെ ഒരു കുട്ടിക്കളിയായി കണ്ടുകൊള്ളേ കൂടെ എന്ന് പറഞ്ഞ് അതെല്ലാം ആ കുട്ടിയുടെ കവിളിൽ തട്ടി ആശ്വസിപ്പിച്ച് തിരിച്ചു വിടുന്നതാണ്. എന്നിട്ട് ഞാൻ അവനെ ഒന്ന് ശകാരിച്ചിട്ടുണ്ട് എന്ന് പറയുക. മൂന്ന് വർഷം മുമ്പ് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവിൽ നിന്നും ഇത്തരത്തിൽ ഒരനുഭവം ഉണ്ടായപ്പോൾ ഒരു പെൺകുട്ടി പേടിച്ച് പകച്ച് മാനാഭിമാനം കൊണ്ട് ബുദ്ധിമുട്ടിലായ ആ പെൺകുട്ടി യൂത്ത് കോൺഗ്രസിന്റെ നേതാവിൽ നിന്ന് അനുഭവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് പോയപ്പോൾ ഇതെല്ലാം ഒരു കുട്ടിക്കളിയായി കണ്ടുകൊണ്ട് ആശ്വസിപ്പിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് നൽകുന്ന മറുപടി എന്ന് പറഞ്ഞാൽ സതീശേട്ടൻ എങ്ങനെ പറയാൻ കഴിയുമെന്നാണ്. സതീശേട്ടന്റെ വീഡിയോ ഇതിനേക്കാൾ നല്ല വീഡിയോകൾ നമ്മുടെ കയ്യിലിരിപ്പുണ്ടെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? നിങ്ങൾ കണ്ടതാണ്. അങ്ങ് ഈ സതീശേട്ടനുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ വിളിക്കുന്ന തെറിപ്പാട്ട്, എടാ ഡാഷ് മോനെ എന്ന് വിളിച്ച് നീ എന്റെ അടുത്ത് എത്ര തവണ വന്നിട്ടുണ്ടെന്നാണ് ചോദിച്ചത്. അങ്ങനെയുള്ള വി ഡി സതീശന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞിട്ട് വല്ല രക്ഷയുമുണ്ടോ? പുന ഈ കടിച്ചതിനേക്കാൾ വലുതാണ് പൊത്തയിലിരിക്കുന്നു പറഞ്ഞ അവസ്ഥയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും തങ്ങളിൽ താരതമ്യം ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആളോടൊരു പെൺകുട്ടി പോയി പരാതി പറയുമ്പോൾ, ഒരു കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള കുടുംബ സുഹൃത്തായിട്ടുള്ള ഒരാൾ പരാതി പറയുമ്പോൾ അദ്ദേഹത്തെ ഈ പരാതിക്ക് ശേഷം എം എൽ എ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്ത് എം എൽ എ ആക്കി. വി ഡി സതീശൻ കരുതിയത് തന്നെ പോലെ നല്ല മിടുക്കനായ പയ്യൻ, ഇവനെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. കണ്ടില്ലേ, നമ്പർ കിട്ടി രണ്ടാം ദിവസം തന്നെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു. ഇവനെ അങ്ങനെ ഒഴിവാക്കി നിർത്താൻ പറ്റുന്ന ആളാണോ എന്ന് പറഞ്ഞ് അവനെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കി, പാലക്കാട്ടെ എം എൽ എ ആക്കി. ഈ നിലയിലേക്കാണ് കോൺഗ്രസിന്റെ സംസ്കാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസിന് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് നാം മനസ്സിലാക്കണം. യൂത്ത് കോൺഗ്രസിൽ നിന്നും ഒറ്റപ്പെട്ട സംഭവമല്ല. തന്തൂരി കേസ് എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു കാലഘട്ടത്തിൽ രാജ്യം തന്നെ കോളിളക്കം സൃഷ്ടിച്ച തന്തൂരി കേസ്. യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്ന രാകേഷ് ശർമ്മ, അന്ന് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്ന നൈന സാഹിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ ബലാത്കാരം ചെയ്ത് തന്തൂരി അടുപ്പിൽ ചുട്ടുകൊന്ന ചരിത്രം യൂത്ത് കോൺഗ്രസിനുണ്ട്.
ആ ആളുകൾക്കെല്ലാം പിന്നീട് പ്രൊമോഷൻ കൊടുക്കുന്ന കാഴ്ചയാണ് കോൺഗ്രസിനകത്ത് കണ്ടത്. അങ്ങനെ നമ്മുടെ രാജ്യത്തെയും കേരളത്തിലെയും എല്ലാം യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രം ഈ നിലയിൽ സ്ത്രീ വിരുദ്ധമാണ്. സ്ത്രീ വിരുദ്ധമായ സംഘടനയായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മാറുമ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉയർന്നു വരികയാണ്. ഇന്ന് ആരെല്ലാമാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്? മാധ്യമ പ്രവർത്തകർ ആയിട്ടുള്ള പെൺകുട്ടികൾ. മാധ്യമങ്ങളുടെ തണലിൽ വളർന്ന നേതാവ് ഏതെങ്കിലും ഒരു സമരത്തിന്റെ, ജയിൽവാസത്തിന്റെ, മർദ്ദനത്തിന്റെ, അല്ലെങ്കിൽ ഈ നാട്ടിലെ മനുഷ്യന്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സാമൂഹ്യ ഇടപെടലുകളുടെ ചരിത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനുണ്ടോ? ഇദ്ദേഹം ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായി മാറിയതിനു ശേഷം രണ്ട് പ്രളയങ്ങൾ, നിപ്പാവോ, ഓക്കി, കോവിഡ്, അതുപോലെ തന്നെ വയനാട് ദുരന്തമടക്കമുള്ള നിരവധിയായ പ്രതിസന്ധികൾ ഈ കേരളത്തിലുണ്ട്. ആ ദുരന്ത മുഖങ്ങളിലെല്ലാം ഈ കേരളത്തിലെ ഡിവൈഎഫ് എന്ന യുവജന പ്രസ്ഥാനം ഈ നാട്ടിലെ മനുഷ്യർക്കോടൊപ്പം അണിനിരന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് എന്ത് സമീപനമാണ് സ്വീകരിച്ചത്? എന്ത് ഇടപെടലാണ് ഈ ദുരന്തമുഖത്തിൽ ഈ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടി ഉണ്ടായത്? ആ എന്തിടപെടലെന്ന് ചോദിച്ചാൽ ഈ അവസരം ഉപയോഗപ്പെടുത്തി പണം തട്ടിയെടുത്ത് ആ പണം തനിക്ക് സുഖിക്കാൻ തന്റെ പഞ്ചനക്ഷത്ര സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഈ പാവപ്പെട്ട മനുഷ്യന്റെ പണം തട്ടിയെടുത്ത കാഴ്ചയാണ് നാം കാണുന്നത്. അതാണ് വയനാട് ദുരന്തമുഖത്തെ പണം പോലും അടിച്ചു മാറ്റിയ രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസുകാർ തന്നെ ചോദ്യം ചെയ്യുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ കേരളത്തിലെ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ഇടപെടലുമില്ലാത്ത ഒരു പത്താൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകൻ പോലും ഒരു ബ്ലഡ്, ഒരു കുപ്പി എ പോസിറ്റീവ് ബ്ലഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ വിളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസ്സുകാരനെ ബ്ലഡ് ഇല്ല. ഇപ്പൊ മെസ്സേജിന്റെ അടുത്ത് ചോദിച്ചതുപോലെ എന്താണ്, എന്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്ന സാധനം ഇന്നില്ല, അതില്ലാതെ ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് യൂത്ത് കോൺഗ്രസ് സംസ്കാരം. വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ എപ്പോഴും എന്റെ പോക്കറ്റിലുള്ള സാധനമില്ല എങ്കിലും ഞാൻ അങ്ങോട്ട് വന്നോളട്ടെ എന്ന് ചോദിക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവിനെ പാലൂട്ടി വളർത്തിയത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. ആ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലിയെടുക്കുന്ന പെൺകുട്ടികൾക്ക് പോലും ആത്മാഭിമാന ബോധത്തോടുകൂടി പണിയെടുക്കാൻ, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾ നിരവധിയാകുന്നു.
ഗർഭിണിയായ പെൺകുട്ടി തന്റെ നിസ്സഹായാവസ്ഥ വിളിച്ചു പറയുമ്പോൾ നീ അതിനെ അങ്ങ് അബോർട്ട് ചെയ്ത് കളയൂ എന്ന് പറയുന്നു, അതിനെ നശിപ്പിച്ച് കളയൂ എന്ന് പറയുന്നു. ആ പെൺകുട്ടി തയ്യാറാകാത്തപ്പോൾ ആ പെൺകുട്ടിയുടെ നിസ്സഹായമായ ആ വർത്തമാനം നമ്മൾ കേട്ടതാണ്. ഞാനൊരു സ്ത്രീയല്ലേ, ഒരു മാതൃത്വത്തിന്റെ നൈർമല്യവും അതിന്റെ പവിത്രതയുമെല്ലാം അറിയാവുന്ന ഒരു സ്ത്രീയല്ലേ ഞാൻ, എന്റെ കുഞ്ഞിനെ എനിക്കങ്ങനെ നശിപ്പിച്ച് കളയാൻ കഴിയില്ല എന്ന് വിലപിക്കുന്ന ഒരു പെൺകുട്ടി ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവിനോട്, ഒരു ജനപ്രതിനിധിയോട് നിഷ്കളങ്കമായി പറയുന്നത് ഞാനൊരു സ്ത്രീയാണ്, മാതൃത്വത്തിന്റെ നിഷ്കളങ്കതയും നൈർമല്യവും അതിന്റെ പരിഭാവനയുമെല്ലാം അറിയാവുന്ന എനിക്ക് അങ്ങനെ കഴിയില്ല എന്ന് പറയുമ്പോൾ തന്തയില്ലാത്ത കുഞ്ഞ് എങ്ങനെ വളരും? അവൻ ആരെയാണ് അച്ഛനാക്കി ചൂണ്ടിക്കാട്ടുന്നത്? ആരെ അച്ഛനാക്കി കാട്ടും എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ തന്നെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കതിന് പറ്റി എന്ന് പറഞ്ഞാൽ കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് മുങ്ങിക്കളയുന്ന നാറികൾ, പരനാറി, അത് ആ വാക്കേ ഉപയോഗിക്കാൻ കഴിയും. കൊച്ചിനെ ഉണ്ടാക്കി മുങ്ങിക്കളയുന്ന പരനാറി പറയുന്നത് അത് നമുക്ക് ആ കുഞ്ഞിനെ നശിപ്പിക്കും. എത്ര അശാസ്ത്രീയമായി ഒരു പെൺകുട്ടിയുടെ ജീവന് പോലും വില പറയുന്ന നിലയിലേക്ക് അശാസ്ത്രീയമായി പറഞ്ഞു കൊടുക്കും. ഒരു ഡോക്ടറെ പോലും കാണാൻ അനുവദിക്കാതെ നീ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി മരുന്ന് കണ്ടെത്തൂ, ആ മരുന്ന് ഉപയോഗിക്കൂ, അതെന്റെ ആ ആരോഗ്യത്തിന് അപകടമാകുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് പ്രശ്നമില്ല, നിന്റെ ജീവിതത്തിന്റെ അപകടം അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ അപകട കുഞ്ഞിന്റെ ഭാവിയല്ല അപകടമായാലും പ്രശ്നമില്ല, എന്റെ രാഷ്ട്രീയവും എന്റെ പ്രതിച്ഛായയുമാണ് പ്രശ്നം, ആ കുഞ്ഞിനെ നശിപ്പിക്കൂ എന്ന് പറയും. അങ്ങനെ സ്വന്തം കുഞ്ഞിനെ നശിപ്പിക്കുന്ന പാരമ്പര്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളിലെ ആളുകളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര നടത്തുകയാണ്. ഈ രാജ്യത്തെ വോട്ടർമാരെ സംരക്ഷിക്കാൻ വേണ്ടി വോട്ടർ അധികാർ യാത്ര രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവിയിൽ കോൺഗ്രസിന്റെ ഒരു വോട്ടറാവേണ്ട തന്റെ കുഞ്ഞിനെ നശിപ്പിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. എന്ത് വിരോധാഭാസമാണ്! എത്ര വിരോധ.